ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നലെ തേജസിൽ വന്നൊരു വാർത്തയാണ്. തേജസിൽ മാത്രമേ ആ ഒരു വാർത്ത വരാൻ സാധ്യതയുള്ളൂ. ബാക്കി എല്ലാ മാധ്യമങ്ങളിലും ഇത്തരം വാർത്തകൾ വരത്തില്ല. പക്ഷെ ഇതിനെതിരായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന വാർത്തകൾ വരും. നിങ്ങൾ തമ്പുനയിൽ കണ്ടിട്ടുണ്ടാവും, പോപ്പുലർ ഫ്രണ്ടിനെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് നിലനിൽക്കില്ല. ഇതിനു പകരം പോപ്പുലർ ഫ്രണ്ടിനെതിരായ കള്ളപ്പണ കേസ് നിലനിൽക്കും, കൂടുതൽ നേതാക്കന്മാർ അറസ്റ്റിൽ എന്നായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തെ, ഇപ്പം മലയാളത്തിലെ മീഡിയകൾ മാത്രമല്ലല്ലോ, ആ രാജ്യത്തുള്ള എല്ലാ മീഡിയകളും ഇത് കവർ ചെയ്തേനെ. പക്ഷെ ഇത് അങ്ങനെ അല്ലാത്തത് കൊണ്ടും പോപ്പുലർ ഫ്രണ്ടിനെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് നിലനിൽക്കില്ല എന്ന വാർത്തയായതുകൊണ്ടും ഒരു മീഡിയയും കവർ ചെയ്യത്തില്ല. 3 മുൻ പ്രവർത്തകർക്ക് ജാമ്യം നൽകി ഡൽഹി ഹൈക്കോടതി. ഡൽഹി ഹൈക്കോടതി 3 മുൻ നേതാക്കന്മാർക്ക് ജാമ്യം കൊടുത്തിട്ടുണ്ട്. ജാമ്യം കിട്ടിയ വാർത്ത ഒന്നും ഇവിടെ ആക്കത്തില്ലല്ലോ. അറസ്റ്റ് ചെയ്തു, തടവിലാക്കിയെന്ന വാർത്ത മാത്രം കൊടുക്കുന്ന മാധ്യമങ്ങളുള്ള നാടാണ് നമ്മുടെ. അതുപോലെ തന്നെ ഹൈക്കോടതി ജഡ്ജസ് ജസ്മീത് സിംഗ് ED വിമർശിക്കുന്ന ഒരു വാർത്ത ഇതിന്റെ കൂടെ ഉണ്ട്. കുതിരയ്ക്ക് മുന്നിൽ വണ്ടി കെട്ടുന്ന പണിയാണ് ED ചെയ്തിരിക്കുന്നതെന്നും ജസ്റ്റിസ് ജസ്മീത് സിംഗ് വിമർശിച്ചു. അപ്പോൾ ED ചെയ്ത അത്ര നല്ല പരിപാടിയൊന്നുമല്ല. കുതിരയെന്ന് വെച്ചാൽ നല്ല സ്പീഡിൽ ഓടുന്ന ജീവിയാണല്ലോ. അതിന്റെ മുന്നിൽ ഒരു വണ്ടി കൂടെ കെട്ടിയിട്ട് വണ്ടി കൊണ്ട് ഇതിനെ വലിക്കുന്ന പണിയാണ് ചെയ്തത് എന്നാണ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ 3 മുൻ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർക്ക് ജാമ്യം. പോപ്പുലർ ഫ്രണ്ട് ഡൽഹി സംസ്ഥാന പ്രസിഡന്റായിരുന്ന പർവേസ് അഹമ്മദ്, ജനറൽ സെക്രട്ടറി ആയിരുന്ന മുഹമ്മദ് ഇലിയാസ്, ഓഫീസ് സെക്രട്ടറി ആയിരുന്ന അബ്ദുൽ മുഖീത്ത് എന്നിവർക്കാണ് ഡൽഹി ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ആരോപണ വിധേയർ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ UAPA നിയമപ്രകാരമുള്ള എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തതായി തെളിവുകളില്ലെന്നും ജസ്റ്റിസ് ജസ്മീത് സിംഗ് ജാമ്യവിധിയിൽ പറഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളായ ഇവർ നിയമവിരുദ്ധമായി പണം പിരിച്ചുവെന്നും അത് UAPA പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചുവെന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED register ചെയ്ത കേസിൽ പറയുന്നത്. അതിനാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകളാണ് കേസിൽ ഉൾപ്പെടുത്തിയിരുന്നത്. 2022 ഏപ്രിൽ 13-ന് ദേശീയ അന്വേഷണ ഏജൻസി NIA UAPA പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ED case register ചെയ്തത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരായിരുന്ന 3 പേരും സംഘടനയ്ക്ക് വേണ്ടി രഹസ്യ സ്രോതസ്സുകളിൽ നിന്ന് പണം ശേഖരിക്കുകയും നിയമപരമായ സംഭാവനയാണ് കാണിക്കാൻ വ്യാജ രസീത് ഉണ്ടാക്കിയെന്നും ശേഖരിച്ച പണം UAPA പ്രകാരമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുവെന്നാണ് ED പറയുന്നത്. ED പറയുന്നതൊക്കെ കള്ളമാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. കോടതി കണ്ടിരിക്കുകയാണ്. അതാണ് എന്റെ പോയിന്റ്. UAPA പ്രകാരമുള്ള ഏതെങ്കിലും കുറ്റം ആരോപണ വിധേയർ ചെയ്തതിന് യാതൊരു തെളിവുകളും ED നൽകിയ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. അതായത് ED ഇത്തരം കുറെ കുറ്റങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ചാർജ് ഷീറ്റ് കൊടുക്കുന്നു, അവർ തന്നെ കുറെ തെളിവുകൾ കൊടുക്കുന്നു. ഇതിനകത്തൊന്നും ഇവര് കുറ്റം ചെയ്തതായിട്ട് തെളിയിക്കാൻ പറ്റിയ രേഖകൾ ഇല്ല എന്നാണ് പറയുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഡൽഹിയിൽ നടന്ന സമരത്തിൽ കുറ്റാരോപിതർ പങ്കെടുത്തുവെന്നാണ് പറയുന്നത്. സമരം പിന്നീട് കലാപത്തിൽ കലാശിച്ചുവെന്നും ആരോപിക്കുന്നു. ആരോപണ വിധേയർ നിയമവിരുദ്ധമായി പണം പിരിച്ചെന്ന EDയുടെ വാദം മുഖവിലക്കെടുത്താൽ തന്നെ അത് കലാപത്തിലൂടെ ഉണ്ടാക്കിയ പണമല്ലാത്തതിനാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ വകുപ്പിൽ ബാധകമല്ലെന്ന ഹർജിക്കാരുടെ വാദം ശരിയാണ്. നിയമവിരുദ്ധമായി പണം പിരിച്ച് അത് ഭാവിയിൽ UAPA പ്രകാരമുള്ള നിരോധിത പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചാലും അത് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ പരിധിയിൽ വരില്ല. കുതിരയ്ക്ക് മുന്നിൽ വണ്ടി കെട്ടുന്ന പണിയാണ് ED ചെയ്തതെന്നും ജസ്റ്റിസ് ജസ്മീത് സിംഗ് വിശദീകരിച്ചു. ക്രിമിനൽ പ്രവൃത്തിയുടെ ഫലമായി ശേഖരിക്കുന്ന പണത്തെ മാത്രമേ കള്ളപ്പണമെന്ന് പറയാനാവൂവെന്നും ജസ്റ്റിസ് ജസ്മീത് സിംഗ് പറഞ്ഞു. പിരിച്ച പണം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ UAPA പ്രകാരമോ മറ്റു നിയമങ്ങൾ പ്രകാരമുള്ള കുറ്റമായിരിക്കാം. എന്നാൽ അതിനെ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളിലൂടെ ശേഖരിച്ച പണമായി കാണാനാകില്ല. കുറ്റകൃത്യത്തിലൂടെ ശേഖരിച്ച പണത്തെ മാത്രമേ കള്ളപ്പണമായി കാണാനാവൂ. അതിനാൽ നിയമവിരുദ്ധമായി പണം പിരിച്ച് അത് ഭാവിയിൽ UAPA പ്രകാരമുള്ള നിരോധന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് പോലും കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്നും വിധി പ്രസ്താവനയിൽ പറയുന്നു. ആരോപണ വിധേയർ കുറ്റകൃത്യത്തിലൂടെ പണം ശേഖരിച്ചെന്ന് വെറുതെ ഊഹിച്ചാൽ കൂടി അവർ ആ പണത്തിന്റെ മേൽ നിയന്ത്രണമില്ലെന്നും കോടതി പറഞ്ഞു. പണം പിരിച്ചത് പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടിൽ ഇട്ടുവെന്നാണ് ആരോപണം. ഈ പണം ഉപയോഗിക്കുന്നതിൽ അധികാരമോ നിയന്ത്രണമോ ആരോപണ വിധേയർക്കില്ല. അതിനാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം ഈ കേസിൽ നിലനിൽക്കില്ല. കുറ്റാരോപിതർക്ക് ജാമ്യം നൽകുന്നതിന് കടുത്ത വ്യവസ്ഥകളാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലുള്ളത്. അതിനർത്ഥം വിചാരണ തീരും വരെ ആരോപണ വിധേയരെ ജയിലിൽ ഇടണം എന്നല്ല. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ വകുപ്പ് പ്രകാരം കുറ്റം ചുമത്തുന്നത് ഭരണഘടനയുടെ 21-ാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശം ലംഘിക്കുന്നതിനുള്ള ശിക്ഷയായി മാറരുത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ 45-ാം വകുപ്പിനേക്കാൾ പ്രബലം ഭരണഘടനയുടെ 21-ാം അനുച്ഛേദമാണ്. വിചാരണ അടുത്ത കാലത്തൊന്നും അവസാനിക്കില്ലെന്ന് ഉറപ്പുള്ള സാഹചര്യത്തിൽ ദീർഘകാലം ജയിലിൽ കിടന്നവരുടെ കാര്യത്തിൽ ഭരണഘടനയുടെ 21-ാം അനുച്ഛേദമാണ് ബാധകം. ഈ കേസിൽ ആരോപണ വിധേയരെയെല്ലാം 2 വർഷത്തിലധികം ജയിലിൽ കിടക്കുന്നു. അതിനാൽ ജാമ്യം അനുവദിക്കുകയാണ്, കോടതി പറഞ്ഞു. ആരോപണ വിധേയർക്ക് വേണ്ടി അഭിഭാഷകരായ അദിത് എസ് പൂജാരി, കെ നൌഫൽ, താഹ അബ്ദുൾ റഹ്മാൻ, ആരിഫ് ഹുസൈൻ എന്നിവർ ഹാജരായി. ഇതാണ് വാർത്ത.
ഈ വാർത്തയിൽ പറയുന്നത് ED ഒരു കാര്യവുമില്ലാതെ ഭരണഘടന 21-ാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തെ പോലും തടവിലാക്കുന്ന പ്രവൃത്തികളാണ് കാണിച്ചതെന്ന് കോടതി നിരീക്ഷിക്കുന്നു. ED ഒരു കള്ളക്കേസ് ഉണ്ടാക്കി കൊടുത്തതാണുള്ള രീതിയിൽ പോലുമാണ് കോടതി വിധി പ്രസ്താവനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഒരു കേസ് ഉണ്ടാവുന്നു, ആ കേസിൽ കുറെ കേസുകൾ ഉണ്ടാകുന്നു. ഒരു കേസിനകത്ത് പിടിച്ചിട്ട് അതിന് കൂടെ മറ്റു ഒരുപാട് കേസുകൾ ഉണ്ടാക്കി അവരെ ജീവിതകാലം മുഴുവൻ തടവിലാക്കാനുള്ള ശ്രമമാണ് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടന്നതെന്ന് ഈ വിധി പ്രസ്താവനത്തിൽ കൃത്യമാണ്. നമുക്ക് ആ വിധി വായിക്കുന്നവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പൂർണ്ണമായിട്ട് വായിച്ചു തന്നത്. അപ്പോ ലോകത്തെമ്പാടും ലോകത്തെല്ലായിടത്തും ഫാസിസത്തിനെതിരെ അതുപോലെ തന്നെ സാമ്രാജ്യത്തിനെതിരെ ശബ്ദിച്ച എല്ലാവരും തടവിലാക്കപ്പെടുകയോ നിരോധനത്തിന് ഏർപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അല്ലെ അവരെ നിരോധിച്ചില്ലാതാക്കുക, തടവിലാക്കുക, കൊലപ്പെടുത്തുക. ഇത് ഹിറ്റ്ലർ ചെയ്തിട്ടുണ്ട്, മുസോളിനി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇന്ദിരാഗാന്ധി പോലും തനിക്കെതിരെ ശബ്ദിച്ചവരെയൊക്കെ ഈ തടവിലാക്കുന്ന ഒരു രീതി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ അതിനുള്ള ഉദാഹരണങ്ങൾ ഉണ്ട്. അപ്പൊ പിന്നെ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നിരോധിച്ചിട്ടുണ്ട്. ഇപ്പൊ പോലും നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷം എത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ, എത്ര സാമൂഹ്യ സംഘടനകളെ നിരോധിച്ചിട്ടുണ്ട്. ഇപ്പൊ നിരോധനങ്ങളും തടവിലാക്കപ്പെടലും ഒക്കെ സാമ്രാജ്യത്വത്തിനും ഫാസിസത്തിനും എതിരെ ശബ്ദിക്കുന്നവർക്ക് അനുഭവിക്കേണ്ടി വരും. അവർക്കൊക്കെ ആശ്രയം അതാത് രാജ്യത്തിന്റെ ഭരണഘടനയും അതാത് രാജ്യത്തിന്റെ നിയമസംഹിതകളുമാണ്. എല്ലാ കാലത്തും എല്ലാരെയും തടവിലാക്കാനോ, എല്ലാ കാലത്തും എല്ലാവരുടെയും വാ മൂടിക്കെട്ടാനോ, എല്ലാ കാലത്തും എല്ലാരെയും നിരോധനത്തിലൂടെ ഇല്ലാതാക്കാനോ ആർക്കും സാധിക്കുകയില്ല. ഒരു നാൾ വെളിച്ചം വീശുക തന്നെ ചെയ്യും. അത് കോടതികളിലൂടെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും.